MES higher secondary school Ponnani ഈ വർഷം 100% റിസൾട്ട് നേടിക്കൊണ്ട് പൊന്നാനി താലൂക്കിലെ ഏറ്റവും മികച്ച വിദ്യാലയമായി മാറിയിരിക്കുകയാണ്. ഈ വിജയം നേടുന്നതിന് വേണ്ടി നമ്മുടെ അധ്യാപകർ, അതുപോലെ തന്നെ മാനേജ്മെന്റ്, PTA എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാവരെയും അഭിനന്ദിക്കുന്നു. നമ്മുടെ കുട്ടികൾ, അവരാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം. ആ കുട്ടികളുടെ ആ ഒരു മികച്ച നിലവാരത്തിലുള്ള പഠന പ്രക്രിയ, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള അധ്യാപകരുടെ കഠിനമായ ശ്രമം, ഇതിന്റെയൊക്കെ ഫലമായിട്ടാണ് നമുക്ക് ഈ നേട്ടം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവരെയും അഭിനന്ദിക്കുന്നു. മികച്ച നേട്ടം കൈവരിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും സ്നേഹത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ അധ്യാപകർ, അവരുടെ കഠിനമായ ശ്രമം, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. Thank you, thank you.
27/06/2007. 06/2007. 2007.
നീ പാസ്സായി, നീ പാസ്സായി, നീ പാസ്സായി, നീ പാസ്സായി, നീ പാസ്സായി, നീ പാസ്സായി.
അതെ.
എടാ, ബാക്കിയുള്ളവരെവിടെ?
യെസ്, അടിച്ചുപോയി.
തിരിച്ചു തിരിച്ചു കൊടുക്കണം.